ഹലോ ഗൈസ്, ഓൺലൈനിൽ ലൈവ് ഇട്ടിട്ട് എന്തൊക്കെയായിരുന്നു ഇവർ വിളിച്ചു പറഞ്ഞിരുന്നത്?
എന്നെ ഇറക്കി വിട്ടാലല്ല എനിക്ക് വിഷമം. കാരണം ആ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് അത്രയും സ്നേഹത്തോടെ, ഭയങ്കര സ്നേഹ
അമേരിക്കയിലേക്ക് ക്ഷണിച്ചു വരുത്തിയ ഒരു മലയാളി കുടുംബേ അർദ്ധരാത്രി തന്നെ അവളെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന്. ഈ പറയുന്നതിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? ആ കുടുംബം പറയണ കൂടി നമ്മളൊന്ന് കേൾക്കണ്ടേ?
പോണെന്നാണ് പറഞ്ഞത്.
നാളെ പോണോന്നല്ലേ പറഞ്ഞേ?
നാളെ പോണെന്ന് പറഞ്ഞാൽ ഇന്ന് തന്നെ ഞാൻ ഇവിടെ നിൽക്കാൻ പറ്റിയ വലിയൊരു വന്നല്ലോ.
മൺഡേ മോർണിംഗ് എന്നാ പറഞ്ഞേ.
നിങ്ങൾ അത്രയും എന്നോട് സ്നേഹത്തോടെ ഇത്രയും നാൾ വിളിച്ച് സംസാരിച്ച്, അതുകൊണ്ടാണ് ഞാൻ വന്നത്, അല്ലേ?
അത് നീയല്ലേ പറഞ്ഞ? ഞാൻ പറഞ്ഞിട്ടില്ലേ അവളോട് അവൾ പോകുന്നു പറഞ്ഞില്ല. നീ എന്തിനാ കയറി സംസാരിച്ചു?
കേറി സംസാരിച്ച് എന്റെ അപ്പനും അമ്മയും ഒരു കാര്യം പറയുമ്പോൾ അത് എന്റെ ഉത്തരവാദിത്തം ചെയ്യാന്. അപ്പച്ച വേണ്ടാത്ത പ്രശ്നം ഇവിടെ ഉണ്ടാക്കില്ല.
You don't go to now.
No no,
ഇപ്പം പോണോന്ന് ആരും ഇവിടെ പറഞ്ഞില്ല.
Tomorrow morning.
ഇല്ല, ഇന്ന് പോണെന്ന് പറഞ്ഞിട്ടില്ല, നാളെ പോണെന്നാ പറഞ്ഞത്. പക്ഷെ ഇത്രയും പറഞ്ഞിട്ട് ഞാൻ ഇന്ന് പോവാ, ഇവിടെ നിൽക്കുകയാണെങ്കിൽ
നാളെ പോണോന്നല്ല പറഞ്ഞേ, മൺഡേ മോർണിംഗ് പോണോന്നാ പറഞ്ഞേ.
Where you are going now in this night?
അത് എവിടെയെങ്കിലും പൊക്കോളാം.
അങ്ങനെ പോകാൻ പാടില്ല അരുണിമ ഇവിടെ.
ഓക്കെ, എനിക്ക് മനസ്സിലായി. ഞാൻ ആദ്യമായിട്ടല്ല ട്രാവൽ ചെയ്യുന്നത്.
എല്ലാം മനസ്സിലായി.
ഇതെന്റെ 41-ാമത്തെ രാജ്യമാണ്. നിങ്ങളെല്ലാം വീഡിയോ കാണുന്നില്ലേ ഞാൻ എവിടേക്കാ താമസിക്കുന്നത്, എന്തൊക്കെയാ ചെയ്യുന്നത്? അല്ലാണ്ട് ഇവരെ ലോകം കാണാത്തവരല്ല ഞാൻ.
ലോകം കാണാൻ ഞങ്ങളാരും ലോകം കാണാതിരിക്കുന്നില്ല.
അല്ല,
ആ, ഓക്കെ, മനസ്സിലായി അത്.
ഞങ്ങളെ
നാളെ പോകുമെന്ന് ഞാൻ അവളോട് പറഞ്ഞു. അതിനകത്ത് നാളെ പോയാൽ പോരെ?
അത് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു എനിക്ക് ഫ്ലൈറ്റ് ഉണ്ട് എന്നല്ല.
അല്ല, ഞങ്ങൾ പോണോന്ന് പറഞ്ഞില്ലേ? നാളെ പോകാം.
ഇല്ല, it's okay. അത് നാളെ പോണെന്ന് പറഞ്ഞില്ലേ?
ഞാൻ മൺഡേ നാളത്തേക്കിന് വേറെ അക്കോമഡേഷൻ നോക്കണം, മൺഡേ മോർണിംഗ് ആകുമ്പോഴത്തേക്കിനാണ് ഞാൻ പറഞ്ഞത്.
മൺഡേ മോർണിംഗ് പറഞ്ഞേ.
I did not say tomorrow. Do not try to.
Okay, നാളെ നോക്കാം.
Yeah, അതിന്റെ അർത്ഥം എന്തുവാ? എനിക്ക് നിങ്ങളുടെ നാട്ടിലുള്ള രീതിയിലല്ല ഞാൻ സംസാരിക്കുന്നത്. എന്റെ അപ്പനും അമ്മ എന്നെ സ്കൂളിൽ വിട്ടതാ, അതുപോലൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്. Do not disrespect me in my home. And that's the tone that you both of you guys are taking.
ആ, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇച്ചിരി ഉളുപ്പുണ്ട്.
നീ എന്നോട് പറയാതെ ഇപ്പൊ അവളോട് സംസാരിക്കുന്നത് നീ എന്നോടല്ലേ ആദ്യം പറയണ്ടേ?
ലേശം ഉളുപ്പുള്ള ഒരാളോട് നിൽക്കില്ല.
അപ്പൊ അതാണ് കാര്യം. ഇതിലിപ്പോ ആ വീട്ടുകാർ വളരെയധികം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ രാവിലെ ഒന്നും ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ പറയുന്നില്ല. നാളെ ഏതെങ്കിലും റൂം നോക്കിയിട്ട് തിങ്കളാഴ്ച രാവിലെ ഇറങ്ങാനാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്. വളരെ മാന്യമായിട്ടുള്ളൊരു സംസാരം. അവളെ വീട്ടുകാരോട് പറയുന്നത് 41 രാജ്യത്ത് കറങ്ങിയ ആളാണ്. 41 രാജ്യമില്ല, ലോകം മൊത്തം കറങ്ങിയ ആളായാലും ഒരു വീട്ടിലേക്ക് നമ്മൾ കയറി ചെന്നാൽ ആ വീട്ടുകാർ പറയുന്ന അനുസരിച്ച് നമ്മളവിടെ നിൽക്കണം. അതിന് പറ്റുമെങ്കിൽ നിൽക്കുക, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി പോരുക. ഫ്രീ ആയിട്ടാണല്ലോ നമ്മൾ നിൽക്കുന്നത്. ഇപ്പം അമേരിക്കയിലൊക്കെ ഒരു ദിവസത്തെ താമസത്തിന് മിനിമം $100 നമ്മൾ റെന്റിന് കൊടുക്കണം. അങ്ങനത്തെ സ്ഥാനത്താണ് ഇവർ 4 ദിവസത്തോടെ ഇവരൊക്കെ താമസിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തത്. അതിന് വലിയ നല്ലൊരു കാര്യമാണ്. ഇത്രയൊക്കെ ഉപകാരം ചെയ്ത വീട്ടുകാരാണ് ഇവള് വീടിന്റെ ഫോട്ടോ സഹിതം കാണിച്ച് ലൈവ് ഇട്ട് ആകെ അപമാനിച്ച് വിട്ടത്. എങ്ങനെയായാലും അവസാനം ആ ഇവൾക്കെതിരെ വീട്ടുകാർ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെന്നാണ് കേട്ടത്. എന്തൊക്കെ സംഭവവികാസങ്ങളാണ് അവിടെ നടക്കുക നമുക്ക് കണ്ടറിയാം. Thank you for watching.